വിഴിഞ്ഞം തുറമുഖ പരസ്യത്തിൽ ഒടുവിൽ മുഖ്യമന്ത്രിയെ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രിയെ മാത്രം ഉൾപ്പെടുത്തി ഉദ്ഘാടനത്തിന് മുമ്പിറക്കിയ പരസ്യം വിവാദമായതോടെയാണ് പുതിയ പരസ്യത്തിൽ മുഖ്യമന്ത്രിയെ ഉൾപ്പെടുത്തിയത്. തുറമുഖ നിർമ്മാണത്തിനായി ഒരു വിഹിതവും നൽകാതെയാണ് മോദിയുടെ ഫോട്ടോ മാത്രം ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ നേരത്തെ പരസ്യം നൽകിയത്.
രാജ്യത്ത് ഒരു സംസ്ഥാനം കേന്ദ്ര സഹായമില്ലാതെ വൻതുക മുടക്കി നിർമ്മിച്ച ആദ്യ തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. തുറമുഖം യാഥാർത്ഥ്യമായതോടെയാണ് അവകാശമേറ്റെടുക്കാനുള്ള നീക്കവുമായി കേന്ദ്ര സർക്കാരും BJPയും രംഗത്തെത്തിയത്. ഇതിന്റെ ഭാഗമായിരുന്നു ഉദ്ഘാടനത്തിന് മുമ്പ് കേന്ദ്ര സർക്കാർ നൽകിയ പരസ്യം. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒഴിവാക്കി പ്രധാനമന്ത്രിയുടെ ഫോട്ടോ മാത്രം ഉൾപ്പെടുത്തിയായിരുന്നു പരസ്യം. BJPയുടെ അല്പത്തരത്തിന്റെ മറ്റൊരു കാഴ്ചയായിരുന്നു സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഉദ്ഘാടന വേദിയിലെ സാന്നിധ്യവും പ്രകടനവും. ഇതിനെതിരെ പരിഹാസവും വിമർശനവും സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ശക്തമാണ്. ഇതിനിടെയാണ് മുഖ്യമന്ത്രിയെ കൂടി ഉൾപ്പെടുത്തിയുള്ള കേന്ദ്ര സർക്കാരിന്റെ പുതിയ പരസ്യം. ഇന്ത്യയുടെ മാരിടൈം കുതിപ്പിനും കേരളത്തിനെ ആഗോള മാരിടൈം മാപ്പിൽ ഉൾപ്പെടുത്തിയതിനും നന്ദി അറിയിച്ചാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ പരസ്യം. തുറമുഖത്തിനായി 63% തുകയും ചെലവഴിക്കുന്നത് കേരളമാണ്. കേന്ദ്രം VGF നൽകുന്ന 818 കോടി പലിശ സഹിതം തിരിച്ചടക്കണമെന്നാണ് നിർദ്ദേശം. ബാക്കി തുക ചെലവഴിക്കുന്നത് അദാനി ഗ്രൂപ്പാണ്. ഉദ്ഘാടന പ്രസംഗത്തിലും മുഖ്യമന്ത്രി കണക്കുകൾ സഹിതം ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. Kairali News, Thiruvananthapuram.